ഈ സി എക്കെതിരെയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഏക സിവിൽ കോഡിനെതിരെയോ പോലും ഒരു വാക്ക് പോലും congress പറയാഞ്ഞത് അവർക്ക് ബി ജെ പിയോടുള്ള ആ ഒരു ഭക്തിയുടെ ഭാഗമായി തന്നെയാണ് എന്ന് വിലയിരുത്താനേ കഴിയുള്ളൂ. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള പ്രകടന പത്രിക കഴിഞ്ഞ ദിവസം congress പുറത്തുവിട്ടിരുന്നു. അതിൽ പൗരത്വ നിയമ ഭേദഗതി പറ്റിയോ അല്ലെങ്കിൽ ഏക സിവിൽ കോഡിനെ പറ്റിയോ ഒരൊറ്റ വാക്ക് പറയാതെ ആ പ്രകടന പത്രിക congress അവസാനിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് എന്താണ് congress ലക്ഷ്യം വെക്കുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഇതേപ്പറ്റി മുൻ മന്ത്രിയും ഇപ്പോഴത്തെ എം എൽ എയുമായ kt jaleel എഴുതിയൊരു Facebook പോസ്റ്റുണ്ട്. കൃത്യമായി കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഒരു ഈ നയത്തിലുണ്ടായിരിക്കുന്ന മാറ്റം അദ്ദേഹം കൃത്യമായി വിമർശിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: കോൺഗ്രസിന്റെ പ്രകടന പത്രിക സി എ എ നഹി എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കിയ കുപ്രസിദ്ധ നിയമം അഥവാ സി എ എ പിൻവലിക്കുമെന്ന് ഒരു വാക്ക് പോലും രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് congress പുറത്തിറക്കിയ പ്രകടന പത്രികയിലില്ല. പകരം വളഞ്ഞു തിരിഞ്ഞ് മൂക്ക് പിടിച്ചിട്ടുണ്ടെന്ന് കോൺഗ്രസിന് അവകാശവാദം. ആരെയാണ് congress ഭയപ്പെടുന്നത്? ബി ജെ പിയുടെ ബി ടീമാണ് congress എന്ന വാദത്തെ ശക്തിപ്പെടുത്തുന്നതാണ് അവർ പുറത്തിറക്കിയ ഇലക്ഷൻ മാനിഫെസ്റ്റോ. രാജ്യത്തുടനീളം മുസ്ലിങ്ങൾ ഭയപ്പാടോടെയാണ് ഓരോ ദിനവും തള്ളി നീക്കുന്നത്. ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളാണ് പൗരത്വ നിയമം നടപ്പിലാക്കുന്നതോടെ ആട്ടിയോടിക്കപ്പെടുക. രേഖകളില്ലാത്ത മുസ്ലിങ്ങൾ ഒഴികെയുള്ള എല്ലാവർക്കും രേഖകൾ നൽകി പൗരത്വ രജിസ്റ്ററിൽ ഇടം നൽകും. മുസ്ലിങ്ങളെ മാത്രം മാറ്റി നിർത്തും. ഇതോടെ വഴിയാധാരമാകുന്ന ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ ഡിറ്റൻഷൻ ക്യാമ്പുകളിലേക്ക് ആട്ടിത്തെളിക്കും. അതല്ലെങ്കിൽ രാജ്യാതിർത്തിയിൽ കൊണ്ടുപോയി തള്ളും. രണ്ടായാലും മരണം ഉറപ്പാണ്. ഒന്നുകിൽ പട്ടാളക്കാരനെ വെടിയേറ്റ്, അല്ലെങ്കിൽ പട്ടിണി കിടന്ന്. അത്തരമൊരു കിരാത നിയമത്തിനെതിരെ പ്രത്യക്ഷത്തിൽ congress പുലർത്തുന്ന മൗനം ഭീകരമാണ്. മുസ്ലിം ജനവിഭാഗത്തെ വേട്ടപ്പട്ടികൾക്ക് എറിഞ്ഞു കൊടുക്കാൻ ബി ജെ പിക്കൊപ്പം നിശബ്ദമായി congress ഉണ്ടാകുമെന്നല്ലേ ഇതെല്ലാം സൂചിപ്പിക്കുന്നത്. ആസാമിൽ പതിനായിരം മദ്രസകളാണ് അടച്ചുപൂട്ടിയത്, congress മിണ്ടിയില്ല. യു പിയിൽ പതിനയ്യായിരം മദ്രസകൾ അടച്ചുപൂട്ടി കുട്ടികളെ പൊതുവിദ്യാലയത്തിലേക്ക് മാറ്റിയ യോഗി സർക്കാരിന്റെ നടപടി സുപ്രീം കോടതി തൽക്കാലത്തേക്ക് മരവിപ്പിച്ചു. ദേശവിരുദ്ധരെന്ന് മുദ്രകുത്തി ആരെയും ജയിലിലടച്ച് എത്ര കാലം വേണമെങ്കിലും വിചാരണ തടവുകാരാക്കാൻ പര്യാപ്തമാകും വിധം നിലവിലുള്ള എൻ ഐ എ നിയമം അമിത്ഷാ ഭേദഗതി ചെയ്ത് പാർലമെന്റിൽ അവതരിപ്പിച്ചു. congress ബി ജെ പിയുടെ കൂടെ ചേർന്ന് അതിനനുകൂലമായി വോട്ട് ചെയ്തത് മതേതര വിശ്വാസികളെ അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിച്ചു. കശ്മീരിന്റെ പ്രത്യേക അവകാശം ബി ജെ പി എടുത്തു കളഞ്ഞത് പുനഃസ്ഥാപിക്കുന്നതിനെ സംബന്ധിച്ച് congress പ്രകടന പത്രികയിൽ മിണ്ടാട്ടമില്ല. എൻ ഐ എ നിയമ ഭേദഗതി റദ്ദാക്കുമെന്ന് മാനിഫെസ്റ്റോയിൽ തിരഞ്ഞിട്ട് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇടതുപക്ഷത്തിന് ഇക്കാര്യത്തിലൊക്കെ സുവ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഇടത് ചേരിക്ക് പാർലമെന്റിൽ അംഗബലം വർദ്ധിച്ചാൽ അത് വെച്ച് ഇന്ത്യ മുന്നണിയെ വരുതിയിൽ നിർത്തി കാര്യങ്ങൾ ചെയ്യിക്കാൻ സാധിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് രാജ്യത്തുണ്ടാകേണ്ടത്. കോൺഗ്രസിനെ വടിയെടുത്ത് നന്നാക്കാൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് പാർലമെന്റിലെത്തിക്കണം. ബി ജെ പിക്കെതിരെ പാർലമെന്റ് ഉയരുമെന്ന് ഉറച്ചു വിശ്വസിക്കാൻ കഴിയുന്ന ശബ്ദം ഇടതുപക്ഷത്തിൻ്റെതാണ്. അവരെ താമസിപ്പിക്കാൻ ആരും റിസോർട്ടോ പഞ്ചനക്ഷത്ര ഹോട്ടലുകളോ ഒരുക്കേണ്ടി വരില്ല.
കോടികളുടെ കറൻസി കെട്ടുകൾ കാണുമ്പോൾ അവരുടെ കണ്ണുകൾ മഞ്ഞളിക്കില്ല. ഇ ഡിയെ കാട്ടി ഇടതുപക്ഷക്കാരെ ഒരാളും ഭയപ്പെടുത്തില്ല. ജയിൽ കാട്ടി ആരും അവരെ ഭീഷണിപ്പെടുത്തില്ല. ഇടതുപക്ഷ പ്രതിനിധികളെ കണ്ണുമടച്ച് നമുക്ക് വിശ്വസിക്കാം. അവർ നേരിനൊപ്പം ഏത് പ്രതികൂല ഘട്ടത്തിലും ഉണ്ടാകും. അതിനവർക്ക് മതവും ജാതിയും സമുദായവും ഒരു പ്രശ്നമല്ല എന്നാണ് പറഞ്ഞാണ് കെ ടി ജലീലിന്റെ ഈ ഒരു പോസ്റ്റ് അവസാനിക്കുന്നത്. അതിൽ ഇന്നത്തെ ഒരു പത്രത്തിന്റെ വാർത്ത കൂടി കൊടുത്തിട്ടുണ്ട്. congress അന്യായ പ്രകടന പത്രിക, സി എയിൽ മൗനം എന്നുള്ള വാർത്ത. കൃത്യമാണ് kt jaleel പറഞ്ഞ നിലപാട്. congress കഴിഞ്ഞ കുറേ നാളുകളായി കാണിക്കുന്ന മുസ്ലിം വിരുദ്ധമായ പല നിയമങ്ങളോടും കാണിക്കുന്ന ഒരു വിരുദ്ധ നിലപാടുണ്ട്. അത് അവർ BJP യുടെ ബി ടീമായി പ്രവർത്തിക്കുകയാണ് എന്ന ആരോപണത്തിന് ശക്തി പകരുന്നതാണ് ആ നിലപാടെന്ന കാര്യത്തിൽ സംശയമില്ല. അത് മാത്രവുമല്ല, പലതരത്തിൽ ഈ മുസ്ലിം വിഭാഗത്തിനോട് കാണിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ അവഗണനയോട് ഒരു തരത്തിൽ പോലും ലോക്സഭയിലോ രാജ്യസഭയിലോ ഒന്നും പ്രതിഷേധിക്കാനും congress തയ്യാറാകാത്തത് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അവരുടെ സാന്നിധ്യം എത്രത്തോളം കുഴപ്പകരമാണ്, കോൺഗ്രസിന്റെ സാന്നിധ്യം എത്രത്തോളം കുഴപ്പകരമാണ് എന്ന് തെളിയിക്കുന്നതിന് തുല്യം തന്നെയാണ്. അതുകൊണ്ടാണ് kt jaleel പറയുന്നത്, ഇടതുപക്ഷത്തിന്റെ ആളുകൾ അവർ ഇന്ത്യ മുന്നണിയിൽ ഉണ്ടെങ്കിൽ ചില നയപരമായ നിലപാടുകൾ അത് തിരുത്താൻ ഇടതുപക്ഷ ശക്തികൾക്ക് മാത്രമേ കഴിയുള്ളൂ. അവർക്ക് ഇന്ത്യ മുന്നണിയിൽ സമ്മർദ്ദം ചെലുത്താൻ കഴിയും എന്ന കാര്യം സംശയമില്ല. അല്ലാതെ congress ലോക്സഭയിലോ രാജ്യസഭയിലോ പോയി എന്തെങ്കിലും ഒന്ന് വിളിച്ചു പറയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയാവുന്നതല്ല, ആ സാഹചര്യമല്ല എന്നുള്ളത് തന്നെയാണ്. പ്രകടന പത്രികയിൽ പോലും ഈ സി എക്കെതിരെയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഏക സിവിൽ കോഡിനെതിരെയോ പോലും ഒരു വാക്ക് പോലും congress പറയാഞ്ഞത് അവർക്ക് BJP യുടെ ഉള്ള ആ ഒരു ഭക്തിയുടെ ഭാഗമായി തന്നെയാണ് എന്ന് വിലയിരുത്താനേ കഴിയുള്ളൂ. അതുകൊണ്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ അവർ ലോക്സഭയിലോ പാർലമെന്റിലോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കൃത്യമായ ഒരു ശബ്ദം BJP ക്കെതിരെ ഉയർത്താൻ കഴിയൂ എന്നാണ് kt jaleel പറയുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ ഈ ഒരു മൗനം അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്ന് തന്നെയാണ് വിലയിരുത്താൻ കഴിയുക.